ഉമ്മാന് പകരം കൊടുക്കാൻ എന്റെ കയ്യിൽ എന്താണുള്ളത്? ഉമ്മ നൽകിയ അമ്മിഞ്ഞപ്പാലിന് പകരം കൊടുക്കാൻ എന്റെ കയ്യിൽ സാലറീസുകളില്ല, എന്റെ കയ്യിൽ കറൻസികളുടെ ശേഖരമില്ല. എത്രയെത്ര കോടാന കോടി കൊണ്ട് ഉമ്മാന്റെ മടിത്തട്ട് എറിഞ്ഞാലും ഉമ്മ തന്ന ഒരു തുള്ളി അമ്മിഞ്ഞപ്പാലിന് പകരമാകില്ല. പ്രപഞ്ചത്തിൽ ഒന്നുമില്ല. ഉമ്മ നൽകിയ ചുംബനങ്ങൾക്ക്, വാപ്പ നൽകിയ കരതല സ്പർശങ്ങൾക്ക് പകരം കൊടുക്കാൻ ആധുനിക ലോകത്തൊരു കുന്ത്രാണ്ടവും കണ്ടുപിടിച്ചിട്ടില്ല. പാതിരാവിന്റെ സമയങ്ങളിൽ ഞാനും നിങ്ങളും ഉറക്കമൊളിക്കാറുണ്ടോ മുഅ്മിനീങ്ങളെ? ഉമ്മമാരെ നോക്കുവീൻ. ഞാൻ എന്റെ കുഞ്ഞുനാളിൽ പാതിരാത്രിയുടെ ഏതോ യാമത്തിൽ ഉണർന്ന് കരഞ്ഞപ്പോൾ എന്റെ കരളിന്റെ കരളായ ഉമ്മ എന്നെ വാരിയെടുത്ത് ഉറക്കമൊളിച്ച് പാതിരാത്രി മുഴുവനും താരാട്ട് പാടി എന്നെ ഉറക്കിയില്ലയോ? ഈ താരാട്ട് പാട്ടിനേക്കാൾ മധുരമായൊരു പാട്ട് ഞാനോ നിങ്ങളോ കേട്ടിട്ടുണ്ടോ? ഉമ്മ തന്ന അമ്മിഞ്ഞപ്പാലിന്റെ മധുരത്തെ പോലെ മധുരമുള്ളൊരു പാനീയം ഞാനും നിങ്ങളും കുടിച്ചിട്ടുണ്ടോ? അതിനുമ്മാക്ക് പകരം കൊടുക്കാൻ എന്റെ കയ്യിലെന്താണ്? ആ ഉമ്മാക്ക് തിരിച്ചു കൊടുക്കാൻ എന്റെ കയ്യിലെന്താണ്? ആരംഭപ്പൂവായ ഹബീബ് പറഞ്ഞത് കണ്ടോ? മുതലാളിയാകട്ടെ, പ്രമാണിയാകട്ടെ, പൗരപ്രമുഖനാകട്ടെ, പ്രൈം മിനിസ്റ്ററാകട്ടെ, രാഷ്ട്രീയ മേലാളനാകട്ടെ, പ്രസംഗിക്കുന്ന മുസ്ലിയാരാകട്ടെ, ഏത് വലിയ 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 ആളായാലും, എടാ നിനക്ക് സ്വർഗം എവിടെയാണെന്നറിയുമോ? നിനക്ക് സുവനം എവിടെയാണെന്നറിയുമോ? അൽ ജന്നത്തു തഹ്ത ഖുദാമിൽ ഉമ്മഹാത്ത്. ഉമ്മാന്റെ കാൽപാദത്തിന് ചുവട്ടിലാണ്, വാപ്പാന്റെ കാൽപാദത്തിന് ചുവട്ടിലാണ് എനിക്ക് സ്വർഗമുള്ളത്. ആ ഉമ്മാന്റെ തൃപ്തി വാങ്ങിയാണ് ഞാൻ സ്വർഗത്തിൽ പോകേണ്ടത്. ആ വാപ്പാന്റെ തൃപ്തി സമ്പാദിച്ചാണ് ഞാൻ സ്വർഗത്തിലെത്തേണ്ടത്. അല്ലെങ്കിൽ എനിക്ക് സ്വർഗം അന്യമാണ്, അല്ലെങ്കിൽ എനിക്ക് നരകമാണ്. ഉമ്മാന്റെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തിയുള്ളത്, വാപ്പാന്റെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തിയുള്ളത്. ഉമ്മാന്റെ മുഖത്ത് നീ ദേഷ്യത്തോടെ നോക്കല്ലേ മോനെ, ഉമ്മാന്റെ മുഖത്തെങ്ങാനും നീ ദേഷ്യത്തോടെ നോക്കിയാൽ.